പൊന്നിൻ തിളക്കമുള്ള സത്യസന്ധതയ്ക്ക് ആറ് വയസ്സ്. Pavan Gold, Thazhepalam, Tirur, zero four nine four two four two three nine one six.
വാർത്തകൾ തുടർന്നു. സുബീറ ഫർഹത്തിന്റെ മൃതദേഹം കബറടക്കി. ചോറ്റൂർ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലാണ് കബറടക്കം നടന്നത്. ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷമാണ് മൃതദേഹം വിട്ടു നൽകിയത്.
ചോറ്റൂരിൽ സ്വർണം കൈക്കലാക്കുന്നതിനായി കൊല ചെയ്യപ്പെട്ട സുബിറ ഫർഹത്തിന്റെ മൃതദേഹം ഫോറൻസിക് പരിശോധനയ്ക്കു ശേഷമാണ് ബന്ധുക്കൾക്ക് വിട്ടു നൽകിയത്. തുടർന്ന് തിങ്കളാഴ്ച ഉച്ചയോടെ ചോറ്റൂരിലെ വീട്ടിലെത്തിച്ച മൃതദേഹം മതപരമായ ചടങ്ങുകൾക്കു ശേഷം ഖബറടക്കി. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ച് വീട്ടിൽ വെച്ചാണ് മയ്യത്ത് നമസ്കാരം നടന്നത്. ശേഷം ചോറ്റൂർ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കുകയായിരുന്നു. മാർച്ച് പത്തിനാണ് സുബിറ കൊല ചെയ്യപ്പെടുന്നത്. ഏപ്രിൽ ഇരുപതിനാണ് സുബിറയുടെ മൃതദേഹം വീടിനടുത്തുള്ള ഒഴിഞ്ഞ പറമ്പിൽ നിന്നും കണ്ടെത്തിയത്. സ്വർണത്തിനായി സുബിറയെ കൊലപ്പെടുത്തിയെന്ന് പ്രതിയും അയൽവാസിയുമായ അൻവർ നേരത്തെ കുറ്റസമ്മതം നടത്തിയിരുന്നു. തുടർന്ന് പ്രതിയുമായി നടത്തിയ തെളിവെടുപ്പിൽ സുബിറയുടെ ഹാൻഡ് ബാഗും ഹെയർ ബൺ അടക്കമുള്ള വസ്തുക്കളും കണ്ടെത്തിയിരുന്നു. കുഴിച്ചിടാൻ ഉപയോഗിച്ച മൺവെട്ടിയും കണ്ടെത്തി. സംഭവ സമയം പ്രതി ധരിച്ചിരുന്ന വസ്ത്രവും കുഴിച്ചുമൂടിയ നിലയിൽ ലഭിച്ചു. എന്നാൽ സുബിറയുടെ മൊബൈൽ ഫോൺ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. മൊബൈൽ ഫോൺ സമീപത്തെ ഉപേക്ഷിക്കപ്പെട്ട കുഴൽക്കിണറിൽ എറിഞ്ഞെന്നാണ് പ്രതി പറയുന്നത്. തുടർന്ന് അതിനു മുകളിൽ കല്ലുമിട്ടു. അതുകൊണ്ട് തന്നെ ഇത് ലഭിക്കാനുള്ള സാധ്യതയില്ലെന്നാണ് പോലീസ് നിഗമനം. ഇക്കഴിഞ്ഞ ഇരുപതിനാണ് സുബിറയുടെ മൃതദേഹം ചോറ്റൂരിലെ ചെങ്കൽ ക്വാറിക്കു സമീപത്തെ തെങ്ങിൻ തോപ്പിൽ നിന്ന് കണ്ടെത്തിയത്. അയൽവാസിയായ അൻവർ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. സ്വർണം കൈക്കലാക്കുന്നതിന് കൊലപ്പെടുത്തിയെന്നാണ് പ്രതി നൽകിയ മൊഴി. സുബിറ ജോലിസ്ഥലത്തേക്ക് പോകുമ്പോൾ എതിരെയെത്തി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയെന്ന് പ്രതി പോലീസിനോട് വെളിപ്പെടുത്തിയിരുന്നു. ചോറ്റൂർ സ്വദേശി കബീറിന്റെ മകളായ സുബിറ ഫർഹത്തിനെ മാർച്ച് പത്തിനാണ് കാണാതായത്. ജോലി ചെയ്യുന്ന വെട്ടിച്ചിറയിലെ സ്വകാര്യ ക്ലിനിക്കിലേക്ക് അന്നേ ദിവസം രാവിലെ പോയതായിരുന്നു. എന്നാൽ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും യുവതി ക്ലിനിക്കിലെത്താതിരുന്നതിനെ തുടർന്ന് സ്ഥാപനയുടമ വീട്ടുകാരെ ബന്ധപ്പെട്ടപ്പോഴാണ് കാണാതായ വിവരം വീട്ടുകാർ അറിയുന്നത്. തുടർന്ന് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകുകയായിരുന്നു.